അനുക്കും വഴക്കം തമിൽ തടുക്കി വിളഞ്ഞാൽ മറ്റും ആ തടുക്കി വിളഞ്ഞാൽ മറ്റു ആ സിക്ക പോ സിരിക്കുമ്പോൾ മറ്റും ജി ഈ സൂടുപെട്ടാൽ മറ്റും ഊ സൂടു പട്ടാൽ മറ്റും അലട്ടം പോലെ മറ്റും ഗേ അലട്ടം പോലെ മറ്റും കേ അയ്യത്തിൻ പോവുന്നത് മറ്റും ആയത്തിന് പോലും മറ്റും ഐ ആശ്രയ പോവുന്നത് മറ്റും ഓ ഓ ആശ്രയിൽ പോലും പോലെ മറ്റും ആ വക്കടയിൽ പോലും ആ മെക്കലിൽ പോലും അക് മിക്കലിൽ പോലും അക് തമിഴ് മറ്റും തമിഴ് പേശി മറ്റ നരങ്ങൾ വേറ്റിമൊഴി പേശി മറ്റ നരങ്ങൾ വേറ്റിമൊഴി പേശി തമിഴ്ഡാ മറക്കാമൽ തമിഴ് മറക്കാതെ നമ്മൊഴി തായ് മൊഴി നമ്മൊഴി തായ് മൊഴി തമിഴ് മൊഴി എന്ന് തമിഴ് മൊഴി എന്ന് നന്റി